പാമ്പുകളോടുള്ള പ്രണയം ആ, അത് വലിയ ചർച്ചയായി നിൽക്കുമ്പോൾ തന്നെ മരപ്പട്ടിയാണെങ്കിലും കാട്ടുപൂച്ചയാണെങ്കിലും പന്നിയാണെങ്കിലും അങ്ങനെയൊക്കെയുള്ള ആ, മൃഗങ്ങളെയൊക്കെ പിടികൂടാറുണ്ട്. അത് അതെങ്ങനെയാണ് ഈ പാമ്പുകളെ ഹാൻഡിൽ ചെയ്യുന്നത് മാതിരിയാണോ ആ- അവയോടൊക്കെ ഉള്ള ഒരു
ഓരോന്നിനും ഓരോ സ്വഭാവ രീതിയാണ്. നമ്മുടെ മനുഷ്യർക്ക് ഓരോരുത്തർക്കും ഓരോ സ്വഭാവമുള്ളതുപോലെയാണ് ഓരോ ജീവികൾക്കും അതിൻ്റേത്. ഞാൻ അത്യാവശ്യം എല്ലാ ജീവികളെയും പിടിക്കാറുണ്ട്. മാന, മയിൽ, മയിൽ, എന്തുവാണ് മരപ്പട്ടി, മുള്ളംപന്നി, കുരങ്ങ്, കാട്ടുപൂച്ച എല്ലാത്തിനെയും റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. ഇവരെല്ലാവരും ചെയ്യാറുണ്ട്. മരപ്പട്ടിയൊക്കെ ഒരു ഒത്തിരി എണ്ണത്തിൻ്റെ മരപ്പട്ടിയൊക്കെ എടുക്കാറുണ്ട്. പക്ഷേ ഓരോന്നിനെ ഹാൻഡിൽ ചെയ്യുന്ന ഓരോ രീതിയുണ്ട്, ആ രീതിയിലാണ് ചെയ്യുന്നത്. പിന്നെ എനിക്ക് മനുഷ്യരെക്കാളും ഇഷ്ടം വന്യമൃഗങ്ങളോടാണ്.
വന്യമൃഗങ്ങൾ?
അതെ അതെ, ആ പ്രണയം എന്ന് പറഞ്ഞത് അത്ര വലിയ പ്രണയമൊന്നും അല്ലെങ്കിലും ഇഷ്ടം എന്ന് പറയുന്നത് എപ്പോഴും വന്യമൃഗങ്ങളോട് വലിയ ഇഷ്ടമാണ്.
ചിലർക്ക് ഈ ഒരു മേഖലയിൽ താല്പര്യമുള്ള ആളുകളെ ഭയങ്കര ഭയമായിരിക്കും, പേടിയൊക്കെ ആയിരിക്കും. അപ്പോൾ അവരെയൊക്കെ എങ്ങനെയാണ് കാണുന്നത്?
ഇല്ല, കുഴപ്പമില്ല. ഞാൻ വരുമ്പോൾ തന്നെ പല പലരും ചോദിക്കാറുണ്ട്. ഇന്ന് എന്താണ് ഓരോ പ്രോഗ്രാമിനൊക്കെ ചെയ്യുമ്പോൾ ചോദിക്കും, ഇങ്ങനെ പാമ്പ് വല്ലതും കയ്യിലിരിപ്പുണ്ടോ? നമ്മളങ്ങനെ പാമ്പിനെയൊന്നും കൊണ്ട് നടക്കാറില്ല.
കൊണ്ട് നടക്കാറൊന്നും.
വന്യമൃഗ വന്യമൃഗങ്ങളെ എടുക്കുന്നു എന്ന് വെച്ചിട്ട് വന്യമൃഗങ്ങളെ എന്തുകൊണ്ട് ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർ നല്ല ആൾക്കാരാണ്.